തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യം കാട്ടായിക്കോണം. ഇതൊരു 3 സെൻറ്റ് സ്ഥലമുണ്ട്. കരഭൂമിയിൽ ഒരു 1200 സ്ക്വയർ ഫീറ്റിൽ 2 നില വീടാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. താഴെ ഒരു ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമാണ്. വെള്ളത്തിനാണെങ്കിൽ ബോർവെൽ കണക്ഷനാണ്. ഒരു 7-8 വീടോളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലിനി ലാസ്റ്റ് ഒരു വീടും കൂടെ ഉള്ളൂ. 1200 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 3 സെൻറ്റ് സ്ഥലം, സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വില വന്നിട്ട് 43 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ലോ ബഡ്ജറ്റ് വീടാണ് കേട്ടോ. ഇതാണ് വീട്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. ബാക്കി എല്ലാ വീടും കൊടുത്തതാണ് കേട്ടോ. ഫ്രണ്ടിലൊരു 14 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റം ഫുൾ ഇൻ്റർലോക്കാണ്. കരഭൂമി നിരപ്പായ പ്രദേശത്താണ് വീടിരിക്കുന്നത്. 2 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. കയറുമ്പോൾ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് ആദ്യം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോർ ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹാളും ലിവിങ് ഏരിയ ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളത് പാർട്ടിഷൻ ചെയ്യേണ്ടി വരും. കയറുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഒരു 11-11-ൻ്റെ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ് കേട്ടോ. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ. അതിനോട് ചേർന്നാണ് നമ്മൾ വാഷ് സ്പേസ് യൂണിറ്റ് ഈ ഭാഗത്താണ് ഫിറ്റ് ചെയ്യുന്നത്. ഇനി കുറച്ച് ഫിറ്റിങ്സും പെയിൻറ്റിങ്ങും ഫുള്ള് വർക്കും കൂടെ ഉണ്ട് കേട്ടോ. വീണ്ടും റൈറ്റ് സൈഡിലാണ് ഓപ്പൺ കിച്ചൺ വരുന്നത്.
ഇതിൽ ഫുള്ള് കബോർഡ് ചെയ്യുന്നതാണ്, ഇപ്പം ചെയ്തിട്ടില്ല. താഴെയും മേളിലായിട്ട് ഇങ്ങനെ ഫുള്ള് കബോർഡ് ചെയ്യുന്നതാണ്. നമ്മൾ പിറകിൽ അതേമാതിരി ഫുള്ള് ഷീറ്റിട്ടെടുക്കാൻ പറ്റും. ഇത്രയും ഭാഗം ഒരു ചെറിയൊരു വർക്ക് ഏരിയ എടുക്കാൻ പറ്റും. ഇത്രയാണ് താഴത്തൊരു യൂണിറ്റായിട്ട് വരുന്നത്. മേളിൽ സ്റ്റെയർ ഫുള്ള് സ്റ്റീലിലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു ചെറിയൊരു ഹാൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെയാണ് ഫസ്റ്റ് ബെഡ്റൂം റൈറ്റ് സൈഡിൽ. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ റൂമിൽ റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഒരു റൂമിൽ അലമാരയും കൂടെ ചെയ്ത് കൊടുക്കുന്നതാണ്. ടെറസിലേക്കുള്ള വഴിയാണ്. ടെറസിലേക്കുള്ള ഒരു ഓപ്പൺ ഏരിയയാണ്. ഇവിടെ ഫുള്ള് ഷീറ്റിട്ടെടുക്കേണ്ടി വരും. ഒരു ചെറിയ ബാൽക്കണിയും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് വീടിൻ്റെ ബാൽക്കണി. ഇത് ഫുള്ള് ഗ്ലാസ്സാണ് വരുന്നത്. 1200 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, 3 സെൻറ്റ് സ്ഥലം. 43 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. തിരുവനന്തപുരം കാട്ടായിക്കോണം, കഴക്കൂട്ടം കാട്ടായിക്കോണം.